സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് നേരെ പരക്കെ ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. കസ്റ്റഡിയിലെടുത്ത ഭർത്താവിന്റെ വിവരമന്വേഷിക്കാൻ കൈക്കുഞ്ഞുങ്ങളായ ഇരട്ടക്കുട്ടികളുമായി എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തിയ ഗർഭിണിയെ ഉപദ്രവിച്ച SHO പ്രതാപചന്ദ്രന്റെ വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് ഹിൽ പാലസ് കാണാനെത്തിയ വയോധികരെ പോലീസുകാരൻ അധിക്ഷേപിച്ച വാർത്തയും സംഭവവും പുറത്തുവരുന്നത്. kottayam snehakkoodu സംഘടിപ്പിച്ച സഫലമീ യാത്രയുടെ ഭാഗമായി ഹിൽ പാലസ് കാണാനെത്തിയ വയോധികർക്കാണ് പോലീസുകാരനിൽ നിന്നും ദുരനുഭവം നേരിടേണ്ടി വന്നത്. അധിക്ഷേപിക്കപ്പെട്ടതിന് പിന്നാലെ വയോധികർ മ്യൂസിയം കാണാതെ മടങ്ങുകയാണുണ്ടായത്. ഹിൽ പാലസ് സന്ദർശനത്തിൽ തങ്ങൾക്ക് പോലീസുകാരനിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് സ്നേഹക്കൂടിന്റെ അധികൃതർ ആക്ഷേപം ഉന്നയിച്ചപ്പോഴാണ് സംഭവം പുറം ലോകം അറിയുന്നത്. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്റെ ധാർഷ്ട്യവും അസഭ്യം പറച്ചിലും കാരണം സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരുടെ ആഗ്രഹം സാധിക്കാതെ മടങ്ങിയെന്നാണ് സ്നേഹക്കൂട് ഉടമ നിഷ പറഞ്ഞത്. വീൽ ചെയറിൽ യാത്ര ചെയ്യുന്ന അച്ഛനമ്മമാരും സ്റ്റാഫുകളും അടക്കം 125 പേരായിരുന്നു ഹിൽ പാലസ് കാണാനെത്തിയത്. നടന്നു കാണാൻ ഒരുപാടുള്ളതിനാൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള പകുതിയോളം പേർ വണ്ടിയിൽ തന്നെ ഇരിക്കാനും ബാക്കിയുള്ളവർക്കും വാഹന പാർക്കിങ്ങിനും ടിക്കറ്റ് എടുത്ത് ഹിൽ പാലസ് കാണാനും തീരുമാനിച്ചത് പ്രകാരം കാണാൻ പോകുന്നവർക്ക് ടിക്കറ്റ് എടുക്കുവാനായി ചെന്നപ്പോൾ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായ പോലീസ് ഉദ്യോഗസ്ഥൻ വാഹനമകത്ത് പാർക്ക് ചെയ്താൽ വണ്ടിയിലിരിക്കുന്ന മുഴുവൻ പേർക്കും ടിക്കറ്റ് എടുക്കണമെന്നത് നിയമമാണെന്നും എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാതെ അകത്തേക്ക് പോകാൻ സാധിക്കില്ലെന്നും വാശി പിടിച്ചെന്ന് നിഷ പറഞ്ഞിരുന്നു. വാഹനത്തിലുള്ളവരെല്ലാം അനാഥാലയത്തിൽ നിന്ന് വന്നവരാണെന്നും ആരുമില്ലാത്തവരാണെന്നും പറഞ്ഞപ്പോൾ ഇതൊക്കെ കുറെ ഞാൻ കണ്ടിട്ടുണ്ടെന്നായിരുന്നു ധാർഷ്ട്യം നിറഞ്ഞ മറുപടിയെന്നും നിഷ പറയുന്നു. ഒടുവിൽ പാലസ് കാണാനാകാതെ തിരികെ മടങ്ങവേ ഉദ്യോഗസ്ഥൻ അസഭ്യം പറഞ്ഞെന്നായിരുന്നു നിഷയുടെ ആരോപണം. സംഭവം വിവാദമായപ്പോൾ വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടു. ഹിൽ പാലസിൽ അധിക്ഷേപം നേരിട്ട snehakkoodu നിവാസികളെ സർക്കാർ ചിലവിൽ പ്രത്യേക പരിഗണനയോടെ ഹിൽ പാലസ് സന്ദർശിക്കാൻ അവസരവും ഒരുക്കി. തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം പങ്കുവച്ച സ്ഥാപനത്തിന്റെ സ്ഥാപക നിഷ തന്നെയാണ് മുഖ്യമന്ത്രി ക്ഷണിച്ച വിവരവും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വളരെ കൃത്യസമയത്ത് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അവഗണന നേരിട്ടത് ബന്ധുക്കളാലും മക്കളാലും ഉപേക്ഷിക്കപ്പെട്ട, പരസഹായം കൂടാതെ ഒന്നും ചെയ്യാൻ പോലും കഴിയാത്ത ഒരു പറ്റം പാവങ്ങളാണ്. അവരെ സർക്കാർ ചേർത്ത് നിർത്തേണ്ടത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan ന്റെ കടമയാണ്. സർക്കാർ സംവിധാനങ്ങൾ മാത്രമല്ല, നാം ഓരോരുത്തരും ഇവരെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ സർക്കാർ സംവിധാനങ്ങളെ കൂട്ടുപിടിക്കുന്ന പുഴുക്കുത്തുകൾ സർക്കാർ ജീവനക്കാർക്കിടയിലും കാണും. അങ്ങനെ ഒന്നാണോ സംഭവിച്ചതെന്നും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം സർക്കാർ ജീവനക്കെതിരായി ഒരു ആരോപണമുണ്ടായാൽ അത് പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കുക സർക്കാരിനെ തന്നെയാണ്.
ഈ അവസരങ്ങൾ വീണു കിട്ടുന്ന മറ്റു പ്രതിപക്ഷ പാർട്ടികൾ അത് വലിയ രീതിയിൽ മുതലെടുക്കും. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള ജീവനക്കാർ പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമാണ്. സത്യസന്ധരായ ഉദ്യോഗസ്ഥരും ഇവരിലൂടെ കളങ്കിതരാവുകയാണ്. പ്രതാപചന്ദ്രനും ഹിൽ പാലസിലെ സെക്യൂരിറ്റി പോലീസുകാരനുമെല്ലാം ഉദാഹരണം മാത്രമാണ്. സേനയിൽ തന്നെ പലരുമുണ്ട് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കാനായി തുനിഞ്ഞിറങ്ങിയവർ. ഇവരെയൊക്കെ തുടച്ചു നീക്കി പോലീസ് സേന ഉടച്ചു വാർത്താൽ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് അതൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന കാര്യം തീർച്ച.